Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഷോപ്പിലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. Large, X L and double X L സൈസസിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. യോക്കൊക്കെ നല്ല സെറി സീക്വൻസിന്റെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു റെഡ് ഷെയ്ഡിലുള്ള ഒരു ഡിസൈൻ, ഫ്ലോറൽ ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന് മാച്ച് ചെയ്ത ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് ഞാനിതിൽ വെയർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഐറ്റം തന്നെയാണ്. നമുക്ക് സ്ലീവ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്. അത്യാവശ്യം സ്ലീവ് ലെങ്ത്തിൽ നല്ല സോഫ്റ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഈ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുമ്പോൾ ആയിരത്തി മുന്നൂറ്റമ്പതിന്റെ ഒക്കെ ഐറ്റംസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാമല്ലോ. എത്ര വേണമെങ്കിലും വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാനും കഴിയും. അപ്പോൾ നമുക്ക് ഇന്ന് നല്ല ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കളക്ഷൻസ് ഒക്കെ കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്, ഫോർ ഫിഫ്റ്റി കേട്ടോ. വെറും നാനൂറ്റി അമ്പതിൽ medium, large, X L and double X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ദാമൻ ഏരിയയിലേക്കും യോക്കിലായാലും നല്ല ഹെവി ജെറി സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ നോക്കി അത്യാവശ്യം സ്ലീവ് ലെങ്ത്, താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അവൈലബിൾ ആണ്. എല്ലാവിധ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ഒരു ഐറ്റത്തിന് വെറും നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് സെയിം ഫാബ്രിക് തന്നെ, വർക്ക് ജെറി സീക്വൻസ് ഹൈലൈറ്റ് ചെയ്തിട്ട് യോക്ക് നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് വെറും നാനൂറ്റി അമ്പതില് ഒരു ഐറ്റം കേട്ടോ. യോക്കൊക്കെ നോക്കിയാൽ മിന്നി തിളങ്ങുന്ന നല്ല ഹെവി വർക്കോട് കൂടിയിട്ടുള്ളതാണ്. സ്ലീവ് പോർഷനിലും വർക്ക് വരുന്നുണ്ട്. സെയിം ഡിസൈൻ വർക്ക് തന്നെ സ്ലീവിലേക്ക് വരുന്നുണ്ട്. പിന്നെ നല്ല അത്യാവശ്യം ഫ്ലയറോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ടോപ്പ്. വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രൈസ് വെറും നാനൂറ്റി അമ്പതിൽ നല്ല അടിപൊളി കിടുക്കാച്ചി ഒരു ഐറ്റം ആണ് കേട്ടോ. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വന്നിട്ടുള്ളത് സെയിം സൈസസ് തന്നെ കേട്ടോ. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ. യോക്കിൽ നല്ല heavy work, four ninety five ഉള്ള പ്രൈസ്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയിട്ട് ഫ്രണ്ട് സൈഡിലോ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഷെയ്ഡ് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. ഇത്രയും നല്ലൊരു ഐറ്റത്തിന് വെറും ഫോർ നയൻറ്റി ഫൈവ് ഉള്ള. യോക്കൊക്കെ നല്ല heavy stone work, beads work എല്ലാം മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറല്ലേ, എലഗൻറ്റ് കളറാണ്. ഫാബ്രിക് ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. X L, double X L and triple X L sizes. Price വന്നിട്ടുള്ളത് വെറും ഫോർ നയൻറ്റി ഫൈവില് ട്രിപ്പിൾ എക്സ് എൽ സൈസസ് വരെയുള്ള ഐറ്റമാണ്. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. താഴേക്ക് ദാമൻ ഏരിയയിലേക്കും ഈ ഒരു യോക്കിലുള്ള സെയിം വർക്ക് വരുന്നുണ്ട്. നല്ല സൂപ്പർ ഡ്യൂപ്പർ വർക്ക്, ഹെവി വർക്കാണ് കേട്ടോ. യോക്കൊക്കെ നോക്കി എന്താ ട്രിപ്പിൾ എക്സൽ വരെ വരുന്നുണ്ട്. സ്ലീവ് പോർഷനിലടക്കം വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ നല്ല കളറും അല്ലേ ഇത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ സൈസസിൽ വന്നിട്ടുള്ള വെറും നാനൂറ്റി അമ്പത് പ്രൈസിൽ വന്നിട്ടുള്ള ഒരു ഫ്ലയർ ഗൗൺ ആണ്.
നല്ല അത്യാവശ്യം ലെങ്തോട് കൂടിയിട്ടുള്ളത്. Medium, large and X L. Yoke നല്ല heavy zari sequence work, same work തന്നെ സ്ലീവ് പോർഷൻ ആൻഡ് ദാമൻ പോർഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്. വെറും നാനൂറ്റി അമ്പതേയുള്ളൂ ഈ ഒരു അടിപൊളി ഐറ്റത്തിന്റെ പ്രൈസ്. ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് കളറിൽ നല്ല അടിപൊളി ഐറ്റം. സെയിം വർക്ക് തന്നെ ഇതിൽ ഡബിൾ എക്സൽ വരെയും വരുന്നുണ്ട്. സെയിം ബ്ലാക്കിൽ നാനൂറ്റി അമ്പതേ ഉള്ളൂ. അത്യാവശ്യം ഫ്ലയറോട് കൂടിയിട്ടുള്ള ഈ ഒരു ഗൗണ്, യോക്കൊക്കെ നല്ല heavy zari sequence, same Daman area and sleeve portion cover ചെയ്തിട്ടുണ്ട്. നല്ലൊരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഗൗണിന്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അമ്പത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. Pure georgette fabric, three ninety five ഉള്ളൂ പ്രൈസ്. സ്മോൾ മീഡിയം ആണ്. ഇതുപോലെ ഉള്ള ഒരു ഐറ്റം കേട്ടോ. അതിൻ്റെ ടൈ ചെയ്യാനായിട്ട് സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജോർജറ്റാണ് ഫാബ്രിക്, നല്ല ഫ്ലോറൽ ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുത്തോളൂ കേട്ടോ. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു പ്രൈസ് ആ ഒരു ഏജിലുള്ള പിള്ളേർക്കെല്ലാം ഓക്കെ ആയിരിക്കും. പിന്നെ നല്ല സ്ലിം ആയിട്ടുള്ള പതിനഞ്ച് വയസ്സ് വരെയുള്ള മക്കൾക്കും ഇടാൻ കഴിയും. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ് കേട്ടോ. നല്ല ഭംഗിയിലുള്ള ഒരു ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിൽ നയൻ നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. അതൊക്കെ അൺസ്റ്റിച്ചഡ് ആണ്. ഡബിൾ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനും കഴിയും. ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കണ്ടോ. നല്ല കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെഡ്ഡിങ്ങിന് ഇടാൻ പറ്റാവുന്ന ഒരു കളറ്. പിന്നെ ഇതിനൊരു ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു കളർ കോൺട്രാസ്റ്റ് ബോട്ടമാണ്. അതിലേക്ക് നല്ല ഭംഗിയിലുള്ളൊരു മൊഡാലിൻ്റെ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. വെറും നയൻ നയൻറ്റി ഫൈവ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രിൻ്റഡിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ദുപ്പട്ട ഒരു രക്ഷയില്ല. നല്ല ടു ആൻഡ് ഹാഫ് മീറ്റർ വരെ വരുന്നുണ്ട് കണ്ടോ. നല്ല വിത്ത് ആൻഡ് ലെങ്ത്തിൽ ഇത് ഇടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയാം കേട്ടോ. അത്രയും അടിപൊളിയാണ്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളോട് പറയാണ്. നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് ഇതിൻ്റെ റിയൽ പ്രൈസ്. ഇപ്പോൾ വരുന്നത് വെറും നയൻ നയൻറ്റി ഫൈവ് ആണ്. ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയും നല്ല ചന്തേരിയിൽ വരുന്ന ഈ ഒരു ഐറ്റത്തിന്, നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും നയൻ നയൻറ്റി ഫൈവ്. സ്യൂട്ട് ഇതാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ടോപ്പ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റമാണ്. ത്രെഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ സൈഡായിട്ട് ഇതുപോലെ ഈ ഒരു സെയിം വർക്ക് തന്നെ സ്ലീവ് പോർഷനിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാനും കഴിയും. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ. ബുട്ടിക് ഡിസൈൻസും അതുപോലെ ഫ്രണ്ടിൽ ഇതുപോലെ ഇത് ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. സെയിം കളർ ടോണിലുള്ള ബോട്ടം, ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ലൊരു സൂപ്പർ കളറും അതുപോലെ ഡിസൈനും ടു ആൻഡ് ഹാഫ് മീറ്റർ വരെയും ദുപ്പട്ടയും വരുന്നുണ്ട് കേട്ടോ. വെറും നയൻ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ്. നല്ല അടിപൊളി ഐറ്റം ആണ്, അടിപൊളി ഡിസൈനാണ്. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയുകയും ചെയ്യും. ഇപ്പോൾ ഓഫർ പ്രൈസിൽ ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും നയൻ നയൻറ്റി ഫൈവ്.
നല്ല വൈറ്റ് കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയിലുള്ളൊരു ഡിസൈനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഫുള്ളായിട്ട് നല്ല ഹെവി പാറ്റേൺ ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നത്. ഇത് ജോർജറ്റിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. ഇപ്പോൾ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഫുൾ ഗൗണായിട്ട് യൂസ് ചെയ്യുക. മീഡിയം ലാർജ് ആണ് ഈ ഒരു ഫ്ലെയർ ഗൗണിൻ്റെ സൈസസ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്കത് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു പ്രൈസിലൊന്നും എവിടെയും കിട്ടില്ല, അത് ഉറപ്പാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. സ്ലീവിലടക്കം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സ്റ്റിച്ച്ഡ് സെറ്റ് ആണ്. ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. വെറും നയൻ നയൻറ്റി ഫൈവില് നല്ലൊരു ആന്റിക് ഡിസൈൻസ്. ഇത് യഥാർത്ഥ പ്രൈസ് അല്ല കേട്ടോ, ഒക്കെ ഓഫർ പ്രൈസ് ആണ്. സൈഡിന്റെ സ്റ്റിച്ചിന്റെ അവിടെ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്, ഫുൾ ലെങ്തോട് കൂടിയിട്ടാണ് കിടക്കുക കേട്ടോ. ബോട്ടം ഇതാണ് കേട്ടോ. ബോട്ടം ഓഫ് വൈറ്റിൽ വരുന്ന ബോട്ടം. ഞാൻ ദുപ്പട്ട വരുമ്പോൾ നല്ല നാല് സൈഡിൽ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. അടിപൊളിയായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ ഒരു ഓഫർ പ്രൈസിലാണ് നയൻ നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഐറ്റം. പ്രൈസ് വന്നിട്ടുള്ളത് വെറും നയൻ നയൻറ്റി ഫൈവ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.